നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കേരള എൻജിനീയറിംഗ് KEAM 2024 അഡ്മിഷനുമായി ബന്ധപ്പെട്ട്, KEAM അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാൻഡിഡേറ്റ് പോർട്ടലിൽ റാങ്ക് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ റാങ്ക് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 52,500 പേരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. That means അത്രയും റാങ്കുകൾ KEAM 2024-ലുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ റാങ്കുകളിലുള്ള കുട്ടികൾക്കെല്ലാം ഓപ്ഷൻ രജിസ്ട്രേഷനുള്ള അവസരം ലഭിക്കും എന്നാണ് മനസ്സിലാവുന്നത്. ഇനി ഇതിൽ തന്നെ ചില കുട്ടികൾക്ക് റിസർവേഷൻ ബെനിഫിറ്റിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇതിനോടകം അപ്ലോഡ് ചെയ്യാത്ത കുട്ടികളുണ്ടാവും. അവരെത്രയും പെട്ടെന്ന് അത് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ KEAM പോർട്ടലിൽ വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ആയിട്ട് അത് ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം, പലരും വിളിച്ച് ചോദിക്കുന്ന പോലെ ഓപ്ഷൻ രജിസ്ട്രേഷനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഓപ്ഷൻ രജിസ്ട്രേഷനിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ മുമ്പ് നമ്മളൊരു വീഡിയോയിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ടും നോക്കേണ്ടത് നിങ്ങളുടെ റാങ്ക് ഏത് റേഞ്ചിലാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക. That means എൻ്റെ റാങ്ക് ഒരു 20,000-നടുത്താണെങ്കിൽ 20,000 റാങ്ക് ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടാവുന്ന മാക്സിമം ലെവലിലുള്ള ഒരു കോളേജ്, ഒരു മിനിമം ലെവലിലുള്ള കോളേജ്, അതുപോലെ തന്നെ മാക്സിമം എനിക്ക് കിട്ടാവുന്ന കോഴ്സ്, മിനിമം കിട്ടാവുന്ന കോഴ്സ്, ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വെച്ചുകൊണ്ടാണെങ്കിൽ നമുക്ക് ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ വളരെ സ്മൂത്തായി കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെയുള്ള നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു അലോട്ട്മെൻറ്റിലേക്ക് എത്തിക്കാനും കഴിയും. അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ ഒന്നാമത്തെ ഘട്ടത്തിൽ വരുന്ന അലോട്ട്മെൻറ്റിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ആദ്യത്തെ ഒരു 18,000 വരെയുള്ള റാങ്കുള്ള കുട്ടികൾക്കായിരിക്കും കൂടുതൽ അവിടെ സാധ്യതകൾ വരിക. കാരണം ഞാൻ സാധ്യതകളെന്ന് പറയുന്നത് ടോപ്പ് പെർഫോമൻസ് ഉള്ള കോളേജുകളെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം 18,000 വരെയുള്ള കുട്ടികൾ ശരിക്കും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് തന്നെ അവരുടെ ചോയ്സ് അനുസരിച്ചുള്ള അലോട്ട്മെൻറ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയും. എന്നാൽ 18,000-ന് താഴെ റാങ്ക് കിട്ടിയ കുട്ടികൾ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിട്ട് വേണം ആദ്യഘട്ടത്തെ അലോട്ട്മെൻറ്റിനെ അഭിമുഖീകരിക്കാൻ. അവർ സെക്കൻഡ് അലോട്ട്മെൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ടാണ് അവരുടെ പ്രതീക്ഷിക്കുന്ന കോളേജിൽ അഡ്മിഷൻ കിട്ടുമെന്ന രീതിയിൽ ഓപ്ഷൻ അറേഞ്ച് ചെയ്യുന്നത്. എങ്കിൽ പോലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ചാൻസ് ഉണ്ടെങ്കിൽ അത് കിട്ടാവുന്ന രീതിയിൽ കൂടിയായിരിക്കണം അറേഞ്ച്മെൻറ്റ്സ് നടത്തേണ്ടത്. അപ്പോൾ 18Kക്ക് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും സെക്കൻഡ് അലോട്ട്മെൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് ഓപ്ഷൻസ് ക്രമീകരിക്കുന്നതായിരിക്കും നല്ലത്. അതേപോലെ തന്നെ ഒരു 25,000-ന് താഴെയുള്ള കുട്ടികൾ, 25,000-ന് താഴെ റാങ്കുള്ള കുട്ടികൾ അവർ തേർഡ് അലോട്ട്മെൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് ഓപ്ഷൻസ് ക്രമീകരിക്കുന്നതായിരിക്കും നല്ലത്. That means third അലോട്ട്മെൻറ്റിലെ 25,000-ന് താഴെയുള്ള കുട്ടിക്ക് അഡ്മിഷൻ കിട്ടൂ അങ്ങനെയല്ല പറഞ്ഞത്. ജനറൽ കാറ്റഗറിയിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ, മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടുമ്പോൾ ടോപ്പ് റാങ്കുള്ള കുട്ടികളുടെ ചോയ്സിന് ശേഷമല്ലേ താഴെയുള്ള കുട്ടികളെ ഓപ്ഷനിൽ പരിഗണിക്കൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വരാൻ സാധ്യതയുള്ള ഒരു നേരിടുന്ന ഒരു പ്രശ്നം ഇതാണ്. ഒരു 18,000 വരെയുള്ള കുട്ടികളൊക്കെ ശരിക്കും ആദ്യത്തെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കുള്ള ഒരു അലോട്ട്മെൻറ്റിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടെന്ന് മാത്രമാണ് സൂചിപ്പിച്ചത്. ഈ ഓപ്ഷൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. അതിനല്പം കൂടി സമയം വേണം, ഞാനത് ചെയ്തു തരാം. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ടൊന്ന് ശ്രദ്ധിക്കുക. റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഓപ്ഷൻ രജിസ്ട്രേഷൻ, കോളേജ് ചോയ്സുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതെല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എൻജിനീയറിങ്ങിൻ്റെ 4 വർഷത്തെ ഒരു പ്രോഗ്രാമാണ് ചെയ്യുന്നത് എന്ന ഒരു ധാരണയോട് കൂടിയിട്ട് വേണം ഈ ഓപ്ഷൻസൊക്കെ സെലക്ട് ചെയ്യാൻ. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന അഭിപ്രായങ്ങൾ മാത്രം കേട്ടിട്ടല്ല നിങ്ങളൊരു കോഴ്സോ കോളേജോ സ്ഥലമോ ഒക്കെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും കാര്യങ്ങൾ നല്ല രീതിയിൽ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.